ഇന്നത്തെ നമ്മുടെ ബാച്ച് ലേഹ്യം ദേ മേക്കിംഗ് നടന്നുകൊണ്ടിരിക്കുവാ. രണ്ട് വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾ മുതൽ വെയിറ്റ് ഗെയിൻ ആവശ്യമുള്ള ആർക്കും കഴിക്കാം. പ്രത്യേകിച്ച് ഈ മാസം എന്ന് പറയുന്നത് കർക്കിടക മാസം, ലേഹ്യവും അതുപോലെ തന്നെ മരുന്നുകളും കാര്യങ്ങളും ഒക്കെ കഴിക്കുന്ന ഒരു മാസമാണ് അല്ലേ? നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും പിടിക്കണം ഇങ്ങനെയൊക്കെയുള്ള മാസങ്ങളിൽ കഴിക്കണമെന്ന് പറയും. നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് ഉള്ളതാണ്. അതുപോലെ തന്നെ പ്രിസർവേറ്റീവ്സ് ചേർക്കാതെയാണ് നമ്മുടെ എല്ലാ പ്രോഡക്റ്റും നിങ്ങളിലേക്ക് എത്തുന്നത്. രണ്ട് വയസ്സ് ഒഴിച്ചോ ഒഴിച്ചോ രണ്ട് വയസ്സ് മുതലുള്ളത് ഇത് നട്ട്സുകളും സീഡും എല്ലാം കൂടെ നമ്മൾ അരച്ച് ചേർത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വേവിച്ചിട്ടിരിക്കുന്നത് നമ്മുടെ ഏർ, ഈന്തപ്പഴവും അതുപോലെ തന്നെ കറുത്ത മുന്തിരിങ്ങ അങ്ങനെയുള്ള ഡ്രൈ ഫ്രൂട്ടുകളാണ് കേട്ടോ. ഇതിൽ പ്രിസർവേറ്റീവ്സ് കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ തന്നെയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് കൊടുക്കാന്ന് നമ്മൾ ധൈര്യത്തിൽ പറയുന്നത്. നമ്മുടെ ഓ- നമുക്ക് കെമിക്കൽ ചേർത്തിട്ടുള്ള ലാഭവും കാര്യങ്ങളും ഒന്നും വേണ്ട. ഇത് അതുപോലെ തന്നെ യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ചേർക്കാത്തത് കൊണ്ട് തന്നെ ടേസ്റ്റും അതുപോലെ തന്നെ ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ടേസ്റ്റ് അതിനുണ്ടാവും. നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ എന്താ പറയാ കയ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെയിറ്റ് ഗെയിൻ ചെയ്യാനും നമുക്ക് ഏർ വിശപ്പുണ്ടാകാനും സാധിക്കുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ്. ഈ കർക്കിടക മാസത്തിൽ നല്ല രീതിയിൽ വണ്ണം വെക്കണമെന്ന് തന്നെ മുഖത്തിന് നല്ല ഗ്ലോ ഒക്കെ വരണമെന്നൊക്കെ ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ ആക്കിക്കോളൂ. നാത്തൂൻസിന്റെ ഡയറ്റ് മീൽ പോലെ തന്നെ വെയിറ്റ് ഗെയിൻ ആവശ്യമുള്ള വണ്ണം കുറയ്ക്കുന്നത് പോലെ തന്നെ വണ്ണം വെക്കാനും ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടാവും. എന്ത് കഴിച്ചിട്ടും ശരീരം വെക്കുന്നില്ല അല്ലെങ്കിൽ വണ്ണം വെക്കുന്നില്ല എന്നുള്ള വിഷമമുള്ള ആൾക്കാരുണ്ടാവും. രണ്ട് ഒരു നാണയത്തിന് രണ്ട് വശമുള്ള പോലെ തന്നെയാണ് ഈ വണ്ണം വെക്കലും കുറയ്ക്കലും എന്ന് പറയുന്നത്. രണ്ടും ഒരുപോലെ ആവശ്യമുള്ള ആൾക്കാരുണ്ട്. അപ്പൊ എന്തായാലും രണ്ട് വയസ്സ് മുതലുള്ള കുഞ്ഞുമക്കൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാം. നമ്മുടെ ഏർ, ഡയ ഏർ, ഇത് നാച്ചുറൽ ആയിട്ടുള്ള ലേഹ്യമാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളൂ.